ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ഷാരീസ് കിച്ചൺസിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. ഞാനും സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഞായറാഴ്ചത്തെ വീഡിയോ ആണ്. ഞായറാഴ്ചത്തെ കുറച്ച് ഞാൻ എടുത്ത് വെച്ചിരുന്ന വീഡിയോ ആണ്. അപ്പം വീഡിയോ എല്ലാവർക്കും ഇഷ്ടമാണെന്ന് കരുതുന്നു. ഇഷ്ടമായ എപ്പോഴും പറയുന്ന പോലെ തന്നെ ഒന്ന് ലൈക്കും കമൻറ്റും ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന പുതിയതായിട്ടുള്ള കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂട്ടാക്കാൻ മറന്നു പോകല്ലേ. അപ്പം വീഡിയോ ഇഷ്ടമായൊന്ന് ഷെയർ കൂടെ ഒന്ന് ചെയ്യുക. അപ്പം നമുക്ക് ഇന്നത്തെ വീഡിയോ ഒന്ന് കണ്ടു നോക്കിയാലോ.
അപ്പോൾ ഇന്ന് ഇഡലി സാമ്പാറുമാണ്. അപ്പോഴത്തേന് സാമ്പാറിന് വേണ്ട കുറച്ച് പരിപ്പ് കഴുകി കുക്കറിലോട്ട് ഇട്ടിട്ടുണ്ട്. പിന്നെ കുറച്ച് കഷ്ണങ്ങളുണ്ടായിരുന്നു, അതെല്ലാം ക്ലീൻ ചെയ്ത് കഴുകി വേണ്ട ഇതിലോട്ട് ഇടുവാണ്. ഒരുപാട് കഷ്ണങ്ങളൊന്നുമില്ല. വെള്ളരിക്ക, പടവലങ്ങ, കായ, ക്യാരറ്റ്, മുരിങ്ങക്കോല്, വെണ്ടയ്ക്ക, പിന്നെ ഒരു ചെറിയ ചേമ്പ്, അങ്ങനെയുള്ള കുറച്ച് കഷ്ണങ്ങളേ ഉള്ളായിരുന്നു. അവയെല്ലാം കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഇത്തിരി മല്ലിപ്പൊടി, പിന്നെ കുറച്ച് സാമ്പാർ പൊടി എല്ലാം കൂടെ ചേർത്ത് ഇട്ട് കൊടുത്ത് ഇതിനെ ഒന്ന് നന്നായിട്ടൊന്ന് കുക്കറിലൊന്ന് വേവിച്ച് എടുക്കാം. അപ്പോൾ ഞാൻ അടുപ്പിലോട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതാവുന്ന നേരത്തെ തന്നെ ഇഡ്ഡലി ഉണ്ടാക്കാം. ഇഡ്ഡലിക്ക് വേണ്ട ഞാനിവിടെ മാവ് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. നല്ല അടിപൊളി മാവാണ്. അപ്പം ഞാൻ ഇതിന് മുന്നുള്ള വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞാൻ ഇടയ്ക്കേ മാവ് അരയ്ക്കാറുള്ളൂ, ഞാൻ കൂടുതലും മാവ് കടയിൽ നിന്ന് മേടിക്കുക, മക്കളൊക്കെ ചെറുതായതുകൊണ്ട് എനിക്ക് അരയ്ക്കാൻ ബുദ്ധിമുട്ടുള്ളതുകൊണ്ട് നല്ല മാവായിട്ട് കടയിൽ നിന്ന് തന്നെ മേടിക്കുന്നതെന്നൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലേ. അപ്പം ഞാനിപ്പം കുറച്ചായിട്ട് മാവൊന്നും മേടിക്കുന്നില്ല, ഞാൻ വീട്ടിൽ തന്നെ അരയ്ക്കുകയാണ് ചെയ്യുന്നത്. ഇതിപ്പം നമ്മുടെ പച്ചരി വെള്ളത്തിയിട്ട് കുതിർത്ത് അങ്ങനല്ല ഞാൻ ഈ മാവ് അരച്ചത്. ഞാൻ പറഞ്ഞില്ലായിരുന്നോ നേരത്തെ വീഡിയോയിൽ, ഞാൻ പച്ചരി റേഷൻ കടയിൽ നിന്ന് മേടിക്കുന്നത് ഞങ്ങൾ കഴുകി ജസ്റ്റ് ഒന്ന് വെള്ളം വലിയിച്ചിട്ട് മില്ലിൽ കൊണ്ടിട്ട് പൊടിപ്പിക്കുക, എന്നിട്ട് ഞങ്ങൾ വീട്ടിൽ തന്നെ വറക്കുക എന്നൊക്കെ ഞാൻ പറഞ്ഞിട്ടില്ലായിരുന്നോ. അപ്പോൾ ആ വറുത്ത അരിപ്പൊടി വെച്ചിട്ടാണ് ഞാൻ ഈ മാവ് തയ്യാറാക്കിയത്. അപ്പം ഉഴുന്ന് കടയിൽ നിന്ന് മേടിക്കും കേട്ടോ. അപ്പോൾ ഇതിൻ്റെ റെസിപ്പിയായിട്ടൊന്നും ഞാൻ എടുത്തിട്ടില്ല, ഞാനൊരു ദിവസം ഇതിൻ്റെ റെസിപ്പിയായിട്ടിടാം കേട്ടോ. അപ്പോൾ ഞാൻ ഒരു കയ്യിൽ ഫോണും ഒരു കൈ കൊണ്ട് ഒഴിക്കുന്നതുകൊണ്ടാണ് അങ്ങനെ ഇച്ചിരി ഇതായത്. അപ്പം വേണ്ട ഞാൻ ഇഡലി മാവെല്ലാം അടുപ്പിലോട്ട് ഇഡ്ഡലിക്കുള്ളത് വെച്ചു. കുക്കറിൽ വെച്ചിട്ടുണ്ടായിരുന്നത് അത് ഏറ് വന്നപ്പോൾ ഞാൻ വിസിലിട്ട് കൊടുത്തായിരുന്നു. അപ്പം ഞാൻ ഇഡലി മാവെല്ലാം അടുപ്പിലോട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പം നമുക്ക് ഇഡലി ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ അതവിടെ ഇരുന്ന് ആവി കയറിയതേ കണ്ടോ വന്നു. ഒരു 10-15 മിനിറ്റ് കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ ഇഡലി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അതിൻ്റെ ചൂട് പോകാനായിട്ട് ഞാൻ താഴോട്ടിറക്കി വെച്ചിട്ടുണ്ട്. അപ്പോഴത്തേനും തന്നെ സാമ്പാറെല്ലാം വെന്തു, കടുകെല്ലാം വറുത്ത് താളിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതൊന്നും ഡീറ്റെയിൽ ആയിട്ടൊന്നും ഞാൻ എടുത്തിട്ടില്ല, കാരണം ഇതിന് മുന്നേ സാമ്പാറിൻ്റെയൊക്കെ റെസിപ്പികൾ ഇട്ടേക്കുന്നതുകൊണ്ട് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് എടുത്തിട്ടില്ല. അപ്പോൾ ഇഡ്ഡലി മാവിൻ്റെ ഞാൻ ഈ ബാറ്റർ തയ്യാറാക്കുന്ന എടുക്കണമെന്ന് വിചാരിച്ചായിരുന്നു, പക്ഷെ ഞാൻ വിട്ടുപോയതായിരുന്നു. ഞാൻ പിന്നെ ഒരു ദിവസം കാണിക്കാം കേട്ടോ. ഇപ്പോൾ കുറച്ചായിട്ട് ഞാൻ ഇഡ്ഡലി ആണെങ്കിലും ദോശയാണേലും ഇതുപോലെ ഞാൻ തയ്യാറാക്കുകയാണ് ചെയ്യുന്നത്. ഇപ്പം ഒരു ദിവസം നമ്മൾ ഇഡ്ഡലി ഉണ്ടാക്കിയതിൻ്റെ ബാക്കി വരുന്നത് പിറ്റേ ദിവസം ദോശ ഉണ്ടാകും. അപ്പോൾ 2 ദിവസത്തേനുള്ളത് ആവുന്നുണ്ട് കേട്ടോ. ഇപ്പം അങ്ങനെയാണ് ചെയ്യുന്നത്. നല്ല ബാറ്ററാണ് കേട്ടോ, നല്ല സോഫ്റ്റുമാണ്, നല്ല ടേസ്റ്റുമാണ്. ആ ഉഴുന്നിൻ്റെയൊക്കെ മണവും അറിയുന്നുണ്ട്, നല്ല ഇതാണ്. അപ്പോൾ എനിക്കിതിപ്പം നല്ല ഈസി ആയിട്ട് തോന്നിയതുകൊണ്ട് ഞാൻ ഇങ്ങനെ തന്നെ ഇപ്പോൾ കുറച്ചായിട്ട് ബാറ്റർ റെഡിയാക്കുന്നത് കേട്ടോ. ഞാനപ്പോൾ ഒരു ദിവസം വീഡിയോ ഇടാവേ. കൂട്ടത്തിലേ വീഡിയോ ഇഷ്ടമായോ ലൈക്കും കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ. ഒന്ന് ഷെയറും കൂടെ ഒക്കെ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബും കൂടെ ഒക്കെ ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യാൻ മറന്നു പോലെ. അപ്പോൾ തന്നെ നമ്മൾ സോഫ്റ്റ് നല്ല ഇഡ്ഡലി ആയിട്ടുണ്ട്. അതുപോലെ തന്നെ നല്ല അടിപൊളി സാമ്പാറും ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഞാൻ തന്നെ അവർക്ക് ചേട്ടനും മക്കൾക്കും കഴിക്കാനായിട്ട് എടുക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ രാവിലത്തെ കഴിപ്പെല്ലാം കഴിഞ്ഞു. ഇനി ഉച്ചക്കത്തേനുള്ള കടമ്പയിലോട്ട് കടക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ എന്നിട്ട് ചോറിനുള്ള വെള്ളമൊക്കെ ഇട്ട് കൊടുത്തായിരുന്നു. വെള്ളം തിളച്ച് വന്നപ്പോൾ തന്നെ അരിയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഞാൻ കഴിഞ്ഞ വീഡിയോ പറഞ്ഞില്ലായിരുന്നോ, വിറകെല്ലാം തീർന്നു. ഇപ്പോൾ ഗ്യാസേലാണ് ചോറും വെക്കുന്നത്. അപ്പം ചോറ് അരി ഇട്ട് കഴിഞ്ഞ് നന്നായിട്ടൊന്ന് ഒരു 5-10 മിനിറ്റ് തിളപ്പിച്ചിട്ട് ഞാൻ തീ ഓഫ് ചെയ്യും. എന്നിട്ട് ഒരു മണിക്കൂറിന് ശേഷം ഒന്നും കൂടെ നല്ലതായിട്ട് തിളപ്പിച്ച് അടച്ചിടും. അപ്പോഴത്തേനും നമ്മുടെ ചോറ് നല്ല കറക്റ്റായിട്ട് വെന്ത് കിട്ടും കേട്ടോ. ഞാൻ അങ്ങനെ ഗ്യാസിൽ വെക്കുന്നത്. പിന്നിപ്പം ചിക്കനാണ്. ചിക്കൻ ഞാൻ ഉപ്പും മസാലയെല്ലാം കൂടെ ഇട്ട് കുറച്ച് നേരം ഒന്ന് ഒരു 10-20 മിനിറ്റ് ഒന്ന് പുരട്ടി വെച്ചിട്ട് കുറച്ച് വെള്ളം കൂടെ ഒഴിച്ച് വേവിച്ച് വെച്ചേക്കുന്നതാണ്. പിന്നെ വേണ്ട ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും കറിവേപ്പിലയും പിന്നെ എന്നാ സവോളയെല്ലാം കൂടി ഇട്ട് നന്നായിട്ട് ഉപ്പും ചേർത്ത് വഴറ്റിയെടുത്തിട്ടുണ്ട്. അതിലോട്ട് ഒരു തക്കാളിയും കൂടെ അരിഞ്ഞിട്ട് കൊടുത്ത് അതും കൂടെ നന്നായിട്ട് വഴറ്റണം. വഴറ്റിയതിന് ശേഷം പൊടികളെല്ലാം കൂടി ഇട്ട് മൂപ്പിച്ച് നമ്മൾ വേവിച്ച് വെച്ചിരുന്ന ചിക്കനും കൂടി ഇട്ട് കൊടുക്കണം. അപ്പം ചിക്കൻ ഒരു മുക്കാലോളം വേവിച്ച് വെച്ചേക്കുന്നതാണ്. അപ്പോൾ അതിൻ്റെ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് എടുത്തില്ല, കാരണം ഈ റെസിപ്പി ഞാൻ നേരത്തെ ഇട്ടിട്ടുണ്ട്. പിന്നെയും പിന്നെയും ഇട്ട് ബോറടിപ്പിക്കണ്ടല്ലോ എന്ന് വെച്ച് ഡീറ്റെയിൽ ആയിട്ട് എടുക്കാഞ്ഞതാണ്. അപ്പം ഞാൻ ഇവിടെ മസാലയെല്ലാം മൂത്ത് വന്നപ്പോൾ ചിക്കനെല്ലാം ഇട്ട് കൊടുത്തു അങ്ങോട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ചോറും ഇവിടെ ആയിട്ടുണ്ട്. കുടിവെള്ളവും എല്ലാം തിളപ്പിച്ച് എല്ലാം മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പം ചിക്കൻ്റെ എല്ലാം അടുപ്പിലോട്ട് ഞാൻ ചേർത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ സവോള വഴറ്റുന്നതിന് മുന്നേ കുറച്ച് സവോള ഫ്രൈ ചെയ്ത് മാറ്റിയതിന് ശേഷമാണ് വഴറ്റിയത് കേട്ടോ. അപ്പോൾ ഒരു പാത്രത്തിൽ തന്നെ നമ്മൾ ആ എണ്ണ വേസ്റ്റ് ആവുന്നില്ല, അങ്ങനെ ചെയ്തത്. എന്നിട്ട് ഈ ചിക്കനിലോട്ട് ഈ സവോള ഫ്രൈ ചെയ്തതും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് എല്ലാം കൂടെ നന്നായിട്ട് മിക്സ് ചെയ്ത് ലോ ഫ്ലെയിമിൽ ഇട്ട് ഒരു 2-3 മിനിറ്റ് ഒന്ന് ജസ്റ്റ് ഒന്ന് വെച്ചാൽ മതി. കാരണം ഓൾറെഡി നമ്മുടെ ചിക്കൻ വെന്തിരിക്കുക. അപ്പോൾ ഒരുപാട് നേരം ഇട്ടാൽ ഇത് ഒരുപാട് വെന്തങ്ങ് പൊടിഞ്ഞു പോകും. അപ്പം ഒരു 1-2 മിനിറ്റ് ലോ ഫ്ലെയിമിൽ ഒന്നിട്ട് തിളപ്പിച്ചാൽ മതി. അപ്പോൾ ഇതെല്ലാം സെറ്റായി കിട്ടും കേട്ടോ. ഇങ്ങനെ സവോള ഫ്രൈ ചെയ്ത് ചേർക്കുന്ന നല്ലൊരു ടേസ്റ്റാണ്. അത്യാവശ്യം നല്ല കുറുകിയ രീതിയിലും നമുക്ക് കിട്ടും. അപ്പോൾ ഞാനൊരു 2-3 മിനിറ്റ് ഒന്ന് തിളപ്പിച്ചിട്ട് ആവശ്യത്തിനുള്ള കറിവേപ്പിലയും കൂടെയൊക്കെ ഇട്ട് കൊടുത്ത് തീ ഓഫ് ചെയ്തു. അങ്ങനെ നമ്മുടെ ചിക്കൻ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇങ്ങനെ വെച്ചിട്ടില്ല, ഒന്ന് വെച്ച് നോക്കണം കേട്ടോ, നല്ല ടേസ്റ്റാണ്. നമ്മൾ ചിക്കൻ കറി വെക്കുമ്പോൾ സവോളയും കൂടെ ഒക്കെ ഒന്ന് ഫ്രൈ ചെയ്ത് നോക്കണം, നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇന്ന് ചിക്കൻ കറിയും അങ്ങനെ പയർ, അച്ചിങ്ങ പയറെന്നൊക്കെ പറയും, അത് മെഴുക്കുപുരട്ടിയാണ്. പിന്നെ ഏതാണ്ട് ഉച്ചയായപ്പം എല്ലാവർക്കും ഭയങ്കര ചൂട്, ഇപ്പം നല്ല ചൂടല്ലേ. അപ്പം ഇവിടെ കുറച്ച് സാധനങ്ങളിരുന്ന് വെച്ച് ഞാനൊരു ഷാർജ ഷേക്ക് ഉണ്ടാക്കിയതാണ്. നമ്മുടെ ചെറുപഴവും ബൂസ്റ്റും നട്ട്സും പിന്നെ എന്താ ചോക്ലേറ്റും പഞ്ചസാര എല്ലാം കൂടെ ഒന്ന് കറക്കിയെടുക്കുക. എന്നിട്ട് തന്നെ നമ്മൾ കുറച്ച് നട്ട്സ് ക്രഷ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു, പിസ്തയും കാഷ്യും. അത് ക്രഷ് ചെയ്ത് വെച്ചു. എന്നിട്ട് വേണ്ട ഇതൊന്ന് കറക്കി എടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ ഫ്രീസറിൽ വെച്ച തണുത്ത പാല് കട്ടയാക്കിയതോ തണുപ്പിച്ചതോ അതങ്ങോട്ട് ഒഴിച്ചൊന്ന് കറക്കിയെടുത്ത് നമ്മുടെ ഷാർജ ഷേക്ക് റെഡിയാണ്. ഇത്തിരിയും കൂടെ തിക്നെസ് വേണമെങ്കിൽ അങ്ങനെ എടുക്കാം. ഞാൻ ഒരുപാട് തിക്നെസ്സിലല്ല എടുത്തത്. എന്നിട്ട് അതിൻ്റെ മേളിൽ കുറച്ച് ചോക്ലേറ്റ് മെൽറ്റ് ചെയ്തതും നട്ട്സും എല്ലാം കൂടെ ക്രഷ് ചെയ്ത് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റാണ്. നമുക്ക് ഈ ചൂടിന് നല്ലൊരു ശരീരത്തിന് തണുപ്പും കിട്ടും. അതുപോലെ ഇതൊരു ഗ്ലാസ് കുടിച്ചാൽ കുറച്ച് നേരത്തിന് വിശക്കത്തുമില്ല കേട്ടോ, വിശപ്പും മാറും. ഞാനിപ്പോൾ ഇതിൻ്റെയൊക്കെ റെസിപ്പി നേരത്തെ ഞാൻ ഇട്ടിട്ടുള്ളതുകൊണ്ട് പിന്നെ ഡീറ്റെയിലായിട്ട് കാണിക്കാഞ്ഞതും ഒന്ന് അടിച്ച് നോക്കിയാൽ കിട്ടും കേട്ടോ വേണമെന്നുള്ളവർക്ക്. അപ്പം തന്നെ വൈകുന്നേരം ആയപ്പോൾ ചായയൊക്കെ ബ്രൂ കോഫി ആയിരുന്നു, അത് തിളപ്പിച്ച് വെച്ചു. എന്നിട്ട് മക്കൾക്ക് ഇതേണ്ട നേന്ത്രപ്പഴം ഒന്ന് ഫ്രൈ ചെയ്ത് കൊടുക്കുവാണേ, അവർക്ക് ഇഷ്ടമാണ് ഇങ്ങനെ കൊടുക്കുന്നത് കേട്ടോ. അപ്പം നെയ്യിലാണേലും കുഴപ്പമില്ല, എൻ്റെ നെയ്യില്ലാത്തതുകൊണ്ട് ഞാൻ ബട്ടറിലാണ് ഫ്രൈ ചെയ്തത്. എന്നിട്ട് കുറച്ച് നമ്മുടെ പഞ്ചസാരയില്ലേ അതും കൂടെ ഒന്ന് മേളിലൊന്ന് വിതറാമെങ്കിൽ നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. ഇവിടെ മക്കൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇവർക്ക് ഏത്തയ്ക്ക കഴിക്കാൻ ഭയങ്കര മടിയാണ്. അപ്പം ഞാനിങ്ങനെയുള്ള പരിപാടികളൊക്കെ കാണിച്ചാണ് കഴിപ്പിക്കുന്നത്.
അപ്പോൾ ഇന്നത്തെ റെസിപ്പികളും വിശേഷങ്ങളും എല്ലാം നിങ്ങൾക്കെല്ലാം ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായ ഞാൻ വീണ്ടും വീണ്ടും പറയുന്നു, ഒന്ന് ലൈക്ക് ചെയ്യാൻ മറന്നു പോകല്ലേ. അതുപോലെ കമൻറ്റും കൂടെ ഒക്കെ ഒന്ന് ചെയ്യുക. പിന്നെ വീഡിയോ ഇഷ്ടമായ ഒന്ന് ഷെയറും കൂടെ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂട്ടാക്കുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പം അടുത്തുള്ള ബെല്ലൈക്കൺ ഒന്ന് പ്രസ് ചെയ്ത് അതിൽ ഓൾ എന്ന ഓപ്ഷൻ ഉണ്ട്, അതും കൂടെ ഒന്ന് ക്ലിക്ക് ചെയ്യണം കേട്ടോ. എന്നാലേ ഞാനിടുന്ന വീഡിയോകളുടെ നോട്ടിഫിക്കേഷൻ ഉടനടി നിങ്ങളിലേക്ക് എത്തത്തുള്ളൂ. അപ്പം ഇതുപോലുള്ള നല്ല നല്ല വീഡിയോകളുമായിട്ട് വരാം. നിങ്ങളുടെ എല്ലാ സപ്പോർട്ടും ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. നിങ്ങളുടെ സപ്പോർട്ടാണ് എൻ്റെ ബലം. എനിക്ക് വീണ്ടും വീഡിയോകൾ ഇടാനുള്ള ഒരു പ്രചോദനം അതാണ്. അപ്പം അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. Okay, bye.